Bengal Governor Anand ബോസിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പത്രമാധ്യമങ്ങൾ കൂടിയെല്ലാം കേൾക്കുന്നുണ്ട്. ഇവിടെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്, ഈ ഒരു ആരോപണം തികച്ചും കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നുള്ള കാര്യം. കാരണം ഏത് കുഞ്ഞു കുട്ടിക്കും അറിയാം ഇത് തൃണമൂൽ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ മമതയുടെയും വിരോധ അടിസ്ഥാനത്തിലുള്ള ഒരു ഗെയിം ആണെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ തന്റെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നത്. ഏതൊരു ജനപ്രിയ നേതാവിനെയും അതുപോലെ തന്നെ പ്രമുഖനെയും താഴെ ഇറക്കാൻ ഒരു സ്ത്രീ വിഷയം എടുത്തിട്ടാൽ മതിയല്ലോ. ഇവിടെ ആനന്ദ് ബോസ് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അത് മമതാ ബാനർജിക്ക് തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം പശ്ചിമ ബംഗാളിൽ മമതയും മമതയുടെ പോലീസും ഒഴിച്ച് ഏതൊരു പൗരനും ഈ ലൈംഗിക അതിക്രമം നടന്നു എന്ന് പറയുന്ന ദിവസത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള അവസരം ഒരുക്കിക്കൊണ്ട്, അതായത് ഇന്ന് 11:30-ന് രാജ്ഭവനിൽ ആദ്യം എത്തുന്ന 100 പേർക്ക് ആ ദിവസത്തെ, അതായത് സംഭവം നടന്ന എന്ന് പറയുന്ന ദിവസത്തെ CCTV ദൃശ്യങ്ങൾ വിശദമായിട്ട് പരിശോധിക്കാനുള്ള സംവിധാനം രാജ്ഭവനിൽ ഒരുക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ മെയിൽ ചെയ്യുന്നവർക്ക് ആ ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കും. മറ്റൊരു കാര്യം, ഗവർണറുടെ വെബ്സൈറ്റിൽ അതിൽ കയറി ചെക്ക് ചെയ്താലും ഈ ദൃശ്യങ്ങൾ ലഭ്യമാകും. ഇവിടെ പോലീസിന്റെ കൈകളിൽ ആ CCTV ദൃശ്യങ്ങൾ എത്തുന്നതിന് മുൻപ് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഗവർണറുടെ ലക്ഷ്യം. അതായത് മമതയ്ക്ക് ഒരു മുഴം മുൻപേ എറിഞ്ഞു ഗവർണർ. ഇപ്പൊ താരമായി മാറിയിരിക്കുകയാണ്. മമതയ്ക്ക് കളിക്കാൻ പറ്റിയ ഒരു കളിപ്പാട്ടമല്ല ഗവർണർ എന്ന് മമത മനസ്സിലാക്കണം. ഒന്നുമല്ലെങ്കിലും അദ്ദേഹം ഒരു മലയാളിയല്ലേ? പിന്നെ പ്രധാനമന്ത്രി മോദി അദ്ദേഹത്തിന്റെ ആശയങ്ങളെ എന്നും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ എന്ന പദവി അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. IAS പദവിയിൽ ഇരുന്ന പല പ്രധാന ചുമതലകളും വഹിച്ച അദ്ദേഹത്തെ ബംഗാൾ ഗവർണർ പദവിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള കഴിവ് മോദി തിരിച്ചറിഞ്ഞുകൊണ്ട് കൊണ്ട് തന്നെയാണ്. ബംഗാൾ ഗവർണറായി ചാർജ് എടുത്തതിന് ശേഷം അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ബംഗാളിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഭാഷ അദ്ദേഹം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. അതിനാൽ തന്നെ അവിടുത്തെ പ്രശ്നങ്ങളെയും എല്ലാം അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം അവിടുത്തെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകി, അതുപോലെ തന്നെ ബംഗാളിനെ വാഴ്ത്തിയിരുന്ന ഗുണ്ടാ രാജിനെതിരെ വരെ അദ്ദേഹം നടപടിയെടുത്തു. ഇത് തന്നെ പോരെ മമതയെ ചൊടിപ്പിക്കാനുള്ള കാരണങ്ങൾ? ആനന്ദ് ബോസ് ബംഗാളിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ശ്രമിച്ചു, കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇപ്പൊ സംസ്ഥാനത്തിന്റെ ക്രമസമാധാനത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിശദീകരണമെല്ലാം അദ്ദേഹം നേടി.
ഗുണ്ടകൾ വിളയാടിയിരുന്ന ഒരു സംസ്ഥാനത്തെ പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ മമതയ്ക്ക് സഹിക്കാൻ പറ്റുമോ? അതും ഗുണ്ടകളെ തീറ്റി പോറ്റുന്ന മമതയെ പോലുള്ള മുഖ്യമന്ത്രിമാർക്ക്. മമതയുടെ ശത്രുത തുടങ്ങുന്നത് ഇവിടെ ഒന്നുമല്ല, സന്ദേശ് ഖാലിയിൽ ഗവർണർ നേരിട്ടെത്തി അവിടത്തെ പ്രശ്നത്തിലേക്ക് കടന്നതിന് ശേഷമാണ്, അവിടുത്തെ സ്ത്രീകൾക്ക് പിന്തുണ നൽകിയ ശേഷം. ഗവർണറുടെ പിൻബലത്തിൽ വലിയൊരു പ്രതിഷേധം തന്നെയാണ് അവിടെ നടന്നത്. മമതയുടെ വലങ്കയായിരുന്ന ഷാജഹാൻ ഷൈഖിനെ അകത്താക്കിയതും ഗവർണറുടെ ഈ പിന്തുണയുടെ ഭാഗമായിട്ടാണ്. ഇത് തന്നെ മമതയിൽ ശത്രുതയുടെ മൂർച്ഛിക്കാനുള്ള കാരണം മെയിൻ. മാത്രമല്ല, സന്ദേശ് ഖാലിയിലെ പ്രശ്നത്തിന് ശേഷം സ്ത്രീകൾക്ക് മമതയിലുള്ള വിശ്വാസത്തിന് ഇടിവ് വരികയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ BJPയിൽ അവർ പിടിമുറുക്കുകയും ചെയ്തു. ഇതെല്ലാം ഗവർണറോടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള വൈരാഗ്യത്തിന് ഇടം പിടിച്ചു. പിന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ മമതയ്ക്ക് നല്ല രീതിയിൽ ഒരു പേടിയുണ്ട് BJPയുടെ നിശബ്ദമായിട്ടുള്ള നീക്കങ്ങളെ. അതിനാൽ തന്നെ ആണ് ഗവർണറെ ഇത്തരത്തിലുള്ള പീഡന കേസിൽ കുടുക്കിയിരിക്കുന്നത്. ഈ 73-ാം വയസ്സിൽ ഒരു പീഡന കേസിൽ കുടുക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള കളികൾ ആരുടേതാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒരാളെ തകർക്കാനാണ് ഉദ്ദേശമെങ്കിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള പുതിയ ഗെയിം മമത കളിക്കണം, അല്ലാതെ ഇതുപോലുള്ള ഗെയിമുകളല്ല. ഇത് കേൾക്കുന്നവർക്ക് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പല പദവികൾ കൈകാര്യം ചെയ്തു വന്നിരുന്ന ഒരാളിൽ നിന്നും, അതും ഒരുപാട് സ്ത്രീ സഹപ്രവർത്തകർ ഇതിനു മുൻപും അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വഭാവ മഹിമ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് നേരെ ഇതുപോലുള്ള ബോംബുകൾ വീഴ്ത്തുമ്പോൾ അത് പൊട്ടുമോ എന്നുള്ള കാര്യം മമത ഓർക്കേണ്ടതായിരുന്നു. ഇവിടെ അത് ചീറ്റിപ്പോയി എന്ന് തന്നെ പറയാം.